വലിച്ചു കീറപ്പെട്ട വസ്ത്രങ്ങളിൽ അർദ്ധനഗ്നരായി ലൈംഗിക അവയവങ്ങൾ പിച്ചിച്ചീന്തപ്പെട്ട അവസ്ഥയിൽ കണ്ടെത്തിയ ഇസ്രയേലി വനിതകളുടെ കണ്ടു നിൽക്കാനാവാത്ത ചിത്രങ്ങൾ ലഭിച്ചതായി ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. രണ്ട് മാസം നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ ലഭിച്ച വീഡിയോ ദൃശ്യങ്ങൾ, ഫോട്ടോഗ്രാഫുകൾ, ഫോണിലെ ജി പി എസ് ഡേറ്റ, ദൃക്സാക്ഷികൾ, മെഡിക്കൽ സ്റ്റാഫ്, സൈനികർ, കൗൺസിലർമാർ ഉൾപ്പെടുന്ന നൂറ്റിയൻപതോളം പേരുമായി നടത്തിയ അഭിമുഖങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പെൺകുട്ടികളോട് ഹമാസ് നടത്തിയ അതിക്രൂര പീഡനങ്ങളുടെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രയേലി സ്ത്രീകളും പെൺകുട്ടികളും ലൈംഗികമായി അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുകയും മരണശേഷം പോലും ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരകളാക്കപ്പെട്ടതുമായ ഏഴ് സംഭവങ്ങൾ ന്യൂയോർക്ക് ടൈംസ് കൃത്യമായി വിവരിക്കുന്നുണ്ട്. ജനനേന്ദ്രിയങ്ങളിലേക്ക് വെടിവെച്ച് ബുള്ളറ്റുകൾ തറച്ചുകയറിയതിന്റെ അടയാളങ്ങളും കൊല്ലപ്പെട്ട ഇസ്രയേലി വനിതാ സൈനികരുടെ ശരീരത്തിൽ കണ്ടെത്തുകയുണ്ടായി. താൻ ഒളിച്ചിരുന്നിടത്തു നിന്നും വെറും പതിനഞ്ച് മീറ്റർ അകലെ മോട്ടോർ സൈക്കിളുകളും കാറുകളും ട്രക്കുകളും താൻ കണ്ടുവെന്നും അവിടെ നൂറോളം പേർ ചേർന്ന് ചെമ്പ് നിറമുള്ള മുടിയുള്ള പാതി വിവസ്ത്രയാക്കപ്പെട്ട ഒരു യുവതിയെ വലിച്ചിഴയ്ക്കുന്നത് താൻ കണ്ടതായും സാപ്പിർ എന്ന ഇരുപത്തിനാലുകാരി സാക്ഷ്യപ്പെടുത്തി. അവൾ പറഞ്ഞു, ഒരാൾ ആ യുവതിയുടെ മുടിയിൽ പിടിച്ച് വലിച്ച് കുനിച്ചു നിർത്തി മറ്റൊരാൾ അവളെ നികൃഷ്ടമായ രീതിയിൽ പീഡിപ്പിക്കുന്നതും തളർന്നവശയായ ആ യുവതിയുടെ പിൻഭാഗത്ത് കത്തി കുത്തിയിറക്കുന്നതും കണ്ട് താൻ മരവിച്ച അവസ്ഥയിലായി പോയതായും മറ്റൊരു സ്ത്രീയെ ഒരു ഹമാസ് തീവ്രവാദി ബലാത്സംഗം ചെയ്യുന്നതിനിടെ മറ്റൊരു തീവ്രവാദി ആ സ്ത്രീയുടെ മാറിടം ഛേദിച്ചതും അത് പരസ്പരം എറിഞ്ഞ് തട്ടിക്കളിക്കുന്ന രംഗങ്ങളും ഇതിനിടെ ആ സ്ത്രീയെ വീണ്ടും പീഡിപ്പിക്കുന്നതും താൻ കണ്ടതായും സാപ്പിർ കൂട്ടിച്ചേർത്തു. മധ്യ ഇസ്രായേലിൽ നിന്നുള്ള രണ്ട് കുട്ടികളുടെ അമ്മയെ ഒക്ടോബർ ഏഴിന് കാണാതായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ മുഖം കത്തിക്കരിഞ്ഞ നിലയിൽ ഇവരുടെ മൃതദേഹം റോഡിൽ നിന്ന് കണ്ടെത്തി. ഈ സ്ത്രീ അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്ന് പോലീസ് അറിയിച്ചു. ഇവരുടെ മൃതദേഹം അർദ്ധനഗ്നമായ നിലയിലായിരുന്നു. കണ്ടെത്തിയ മറ്റൊരു പെൺകുട്ടിയുടെ മൃതദേഹം പരിശോധിച്ചപ്പോൾ അനേകം ആണികൾ തുടകളിലും ജനനേന്ദ്രിയ ഭാഗങ്ങളിലും തുളച്ചു കയറ്റിയതായി കണ്ടെത്താൻ സാധിച്ചു. ക്രൂരപീഡനത്തിനിരയായ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ വിവിധയിടങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഒരു സ്ഥലത്ത് മുപ്പതിലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി സന്നദ്ധ പ്രവർത്തകരും സൈനികരും അറിയിച്ചു. ഹമാസിന്റെ ക്രൂരതകളുടെയും സ്ത്രീകൾക്കെതിരെ നടത്തിയ ലൈംഗിക അതിക്രമങ്ങളുടെയും ഭയാനകമായ ദൃശ്യങ്ങളാണ് ന്യൂയോർക്ക് ടൈംസിന് ലഭിച്ചിട്ടുള്ളത്. മൃഗീയമെന്ന വിശേഷണം പോലും നൽകാനാകാത്ത സമാനതകളില്ലാത്ത ക്രൂരതകൾക്കാണ് ഇസ്രായേലി പെൺകുട്ടികളും സ്ത്രീകളും ഹമാസ് ഭീകരരുടെ വിളയാട്ടത്തിൽ വിധേയരാക്കപ്പെട്ടത്. തെളിവുകളും ദൃക്സാക്ഷി വിവരണങ്ങളും പുറത്തു വന്നിട്ടും വിഷയത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകരും അന്താരാഷ്ട്ര സംഘടനകളും പുലർത്തുന്ന നിശബ്ദത സമൂഹ മനസാക്ഷിക്ക് തന്നെ അപമാനമായി മാറുകയാണ്.